നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇളയ ദളപതി വിജയുടെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ വിഷയമാണ് നമ്മളിന്ന് എഡിറ്റോറിയലിലേക്ക് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, തമിഴകത്ത് ഈ സിനിമാ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇപ്പം ജയലളിത ആയിക്കോട്ടെ, എം ജി ആർ ആയിക്കോട്ടെ, കമലഹാസൻ ആയിക്കോട്ടെ, അങ്ങനെ നിരവധി പേര് സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഏറ്റവും ഒടുവിൽ ആരാധകരുടെ പ്രിയ താരമായ ഇളയ ദളപതി വിജയ് ആണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. തമിഴക വെട്രി കഴകമെന്നാണ് രാഷ്ട്രീയ പാർട്ടിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിലൊന്നാണ്, ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ടായിരിക്കുമോ?
രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നതിനേക്കാളും വിജയ് എന്നൊരു ആള് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഇത്രയും ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ സിനിമ വേറെ, പൊളിറ്റിക്സ് വേറെ, രണ്ടും രണ്ടാണ്.
തീർച്ചയായിട്ടും. ഉം.
ഇപ്പോ ഏഹ് വിജയുടെ സിനിമയ്ക്ക് കിട്ടുന്ന കയ്യടി രാഷ്ട്രീയത്തിൽ കിട്ടണമെന്നില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഏഹ് ഇപ്പോ വിജയിന്റെ മെർസൽ പോലെയുള്ള സിനിമ, അതിലൊക്കെ പറയുന്നത് ഏഹ് എന്താ ഫ്രീ ആയിട്ട് നമുക്ക് മരുന്ന് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇതൊക്കെ രാഷ്ട്രീയത്തിൽ വന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഫലവത്താവുമെന്ന് നമുക്ക്
ആ പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
ഇല്ല. ഇപ്പോ വിജയ് ടാക്സ് അടച്ചില്ല, അങ്ങനത്തെ ഇതൊക്കെ സിനിമയ്ക്ക് കയ്യടി കിട്ടുമായിരിക്കും. പക്ഷെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ഒരാള് ടാക്സ് അടച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോ ഏഹ് ഈ സിനിമ വേറെ രാഷ്ട്രീയം വേറെ എന്നുള്ളതാണ് പ്ര- ഏഹ് പ്രധാനമായിട്ട് പറയുന്നത്. കാരണം സിനിമയ്ക്ക് കിട്ടുന്ന അതേ ഒരു കയ്യടി വിജയ്ക്ക് പൊളിറ്റിക്സിൽ കിട്ടുമോ എന്നുള്ളത് നമ്മൾ ആദ്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ അതിന് അതുകൂടാതെ തന്നെ ഇപ്പോ കുറെ പേരിപ്പോ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നവരുണ്ട്.
എല്ലാവർക്കും പക്ഷെ എന്ത് ചെയ്യാൻ പറ്റില്ല, വിജയിക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
എല്ലാ ആ എൽ- എല്ലാവർക്കും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോ അത്രയും ജനപ്രീതിയുള്ള ആളാണ് കമലഹാസൻ. കമലഹാസന് പോലും ബി ജെ പി നേതായ ബി ജെ പി നേതാവായ വാനതി അവിടെ മുന്നിലാണ് തോക്കേണ്ടി വന്നത്.
തീർച്ചയായിട്ടും.
അപ്പോ ഈ സിനിമയിലെ സപ്പോർട്ട് വെച്ചിട്ട് ഒരിക്കലും രാഷ്ട്രീയത്തിൽ മുന്നേറാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ അഭിപ്രായമാണ്.
ആ പക്ഷെ നമുക്ക് അതൊന്ന് തള്ളിക്കളയാനും സാധിക്കത്തില്ല. നമുക്കറിയാം, ഇളയ ദളപതി വിജയ് എന്ന് പറയുന്നത് ഒരുപാട് ആരാധകരുള്ള ഒരു താരമാണ്. അത് മാത്രമല്ല, വിജയ് ഫാൻസ് അസോസിയേഷന്റെ പേരിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ മുന്നിൽ കണ്ടു തന്നെയായിരിക്കാം വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷെ നമ്മളതിൽ ചിന്തിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, തമിഴ്നാട്ടിലിപ്പം ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്ന വളർച്ച നമ്മളെല്ലാവരും കാണുന്നതാണ്. കാരണം ഡി എം കെ സർക്കാരിന് എം കെ സ്റ്റാലിനെതിരെ ആരും ഒരു ചെറുവിരൽ പോലും അനക്കാനായിട്ട് തയ്യാറല്ല. ആ ഒരു സ്ഥിതിയിലിരിക്കുമ്പോഴാണ് എല്ലാത്തിനെയും പൊളിച്ചെഴുതിക്കൊണ്ട് അണ്ണാമലൈ എന്ന് പറയുന്ന ഒരു I P S officer ആ ഒരു I P S പദവി രാജിവെച്ചതിന് ശേഷം നമ്മുടെ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. അണ്ണാമലയ്ക്ക് ഒരുപാട് ജനപ്രീതി ഇപ്പൊ തമിഴ്നാട്ടിൽ കിട്ടുന്നുണ്ട്. നമുക്കതിന്റെ ഒരു ദൃശ്യം ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പൊ ഈ വീഡിയോ കണ്ടതിലൂടെ തന്നെ നമുക്ക് വളരെ വ്യക്തമാണ് തമിഴ്നാട്ടിലെ അണ്ണാമലയ്ക്ക് എത്രത്തോളം പവർ ഉണ്ടെന്നുള്ളത്. ഡി എം കെ തമിഴ്നാട്ടിൽ ഇത്രയും ശക്തമായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിലൊരു കാര്യം അവരുടെ പണത്തിന്റെ പവർ വെച്ചാണ്. എന്നാൽ അണ്ണാമലൈ ഓരോ തവണയും ഡി എം കെക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ വ്യക്തമായ തെളിവോടുകൂടിയാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ശക്തിയായിട്ട് BJP അവിടെ നിലയുറച്ച് നിൽക്കുന്നത്.
അത് മാത്രമല്ല, നരേന്ദ്രമോദി ഇപ്പം നേരിട്ട് തമിഴ്നാട്ടിൽ കളത്തിലിറങ്ങിയിട്ടുണ്ടെന്ന് തന്നെ പറയണം. കാരണം ആ, ഒരു അഞ്ഞൂറ് വർഷത്തെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അയോധ്യ ശ്രീരാമക്ഷേത്രം ഇപ്പോൾ യാഥാർത്ഥ്യമായത്. പക്ഷെ അവിടുത്തെ ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് നരേന്ദ്രമോദി സരയൂ നദിയിലെത്തുകയും അവിടെ പുണ്യസ്നാനം നടത്തിയതിന് ശേഷമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കടന്നുപോയത്. അത് മാത്രമല്ല, ആ, പാർലമെന്റ് പുതിയൊരു പാർലമെന്റ് പണിത സമയത്ത് അവിടെ സ്ഥാപിച്ച ചെങ്കോല് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെങ്കോലായിരുന്നു. അപ്പം എന്ത് കാര്യം ചെയ്താലും, ഭാരതത്തിലെ പ്രധാനപ്പെട്ട ഓരോ കാര്യം ചെയ്യുമ്പോഴും നരേന്ദ്രമോദി തമിഴ്നാടിന് അവിടെ ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പം അത്രത്തോളം ആ, തമിഴ് ജനതയിലേക്ക് BJP ക്ക് ഇപ്പം എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആ, കുറച്ച് നാളുകൾക്ക് മുമ്പ് നരേന്ദ്രമോദി തമിഴ്നാട്ടിലൊരു റോഡ് ഷോ നടത്തിയിരുന്നു. അതിലുണ്ടായ ജനപ്രീതിയെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് BJP ക്ക് ഇന്ന് വ്യക്തമായിട്ടൊരു സ്ഥാനം തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ ആരോ ഭയക്കുന്നുണ്ട്. അപ്പം BJP ക്ക് ഇന്ന് വ്യക്തമായിട്ടൊരു സ്ഥാനം തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ പേടിച്ചിട്ട് തന്നെയാണോ മറ്റ് കക്ഷികളെല്ലാം ചേർന്നിട്ട് ഇപ്പം വിജയിനെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കിയിരിക്കുന്നതെന്ന് നമ്മൾ തീർച്ചയായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു.
തമിഴ്നാട്ടിൽ നടക്കുന്ന എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്ര നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി നടത്തുന്ന ന്യായ് യാത്രയും നമുക്കറിയാം. പക്ഷെ രാഹുൽ ഗാന്ധി നടത്തുന്നത് പോലെ ഓരോ സ്ഥലത്ത് പോയി കൈ കാണിച്ച് വെറുതെ പോകുന്ന യാത്രയല്ല അണ്ണാമലൈ നടത്തുന്നത്.
തീർച്ചയായിട്ടും.
ആ ഈ നരേന്ദ്രമോദി കൊണ്ടുവന്ന ആവാസ് യോജന എന്നൊരു പദ്ധതി എത്ര പേർക്ക് കിട്ടുന്നു, എത്ര പേർക്കത് ലഭ്യമാക്കണമെന്ന വ്യക്തമായ കണക്കെടുത്തുകൊണ്ടാണ് പിന്നെ അണ്ണാമലയുടെ യാത്ര നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ അണ്ണാമലൈ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് ജനങ്ങൾക്ക് വേണ്ടി ഇതാക്കുന്നതാണ്. അല്ലാതെ വെറുതെ ഇപ്പോ ഓരോ പാർട്ടിക്കാരും ഒക്കെ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ് എന്നാ പിന്നെ ഇങ്ങനെ ഒരു ഷോ നടത്താന്ന് പറഞ്ഞ് നടത്തുന്ന പാർട്ടിയല്ല.
ഒരിക്കലും അങ്ങനെയല്ല ആ, അണ്ണാമലയൊക്കെ നടത്തുന്നത്.
അതുകൊണ്ട് തന്നെയാണ് BJP ഇത്രയും ശക്തമായി തമിഴ്നാട്ടിൽ നിൽക്കുന്നത്.
ഏഹ് ഇത്രത്തോളം ഒരു
ഡി എം കെ ഇത്രത്തോളം BJP ഭയക്കുന്നുണ്ടെങ്കിലും അത് ഈ അണ്ണാമലയുടെ ഒറ്റ കാര്യമാണ്. അപ്പൊ വിജയ് എന്നൊരാളിപ്പോ വന്നു എന്ന് വിചാരിച്ച് ഇപ്പോ തമിഴ്നാട്ടിലെ BJP പാർട്ടിക്കോ ഇല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഏഹ് തീർച്ചയായിട്ടും. കാരണം BJP ക്ക് ഇന്ന് ഏഹ് ശക്തമായിട്ടുള്ളൊരു സ്ഥാനം തന്നെ തമിഴ്നാട്ടിലുണ്ട്. അതുകൊണ്ട് ആഹ് മറ്റു പാർട്ടികൾ നമ്മുടെ വിജയിനെ ഇപ്പൊ ഇറക്കിയിരുന്നാലും അണ്ണാമലയുടെ തട്ട് താണ് തന്നെ ഇരിക്കും.
Diganta resort, Ahmedabad, Gujarat.